ദീപു, ഇങ്ങോട്ട് വന്നേ.
എന്തമ്മ?
നിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് അവള് ബാക്കി പൈസയൊക്കെ തന്നാ?
അമ്മ, ഈ സ്ത്രീധനത്തിന്റെ കാര്യം എങ്ങനെ അമ്മ അവർ സംസാരിക്കുന്നത്? ഇനി ചോദിക്കാനും മടിയാ.
അത് ഞാൻ പറഞ്ഞുതരാം, നീ മിണ്ടാതിരുന്നാ മതി. ഡീ, നിനക്കിവിടെ ഒരു പണിയില്ലേ?
അമ്മ, എല്ലാ പണിയും ചെയ്ത് തീർത്തിട്ട് ഇപ്പം വന്നിരുന്നേ ഉള്ളൂ അമ്മ.
നോക്കട്ടെ എന്റെ തുണികൾ കഴുകിയിട്ടാന്ന്. ആ പിടി, ഇതാണ് തുണികളെല്ലാം കഴുകിട്ടെന്ന് പറഞ്ഞത്. എടീ, ആ തുണികളെല്ലാം കഴുകിട്ടെങ്കിൽ ആ പാത്രങ്ങളൊന്ന് കഴിയച്ചേ. വന്നിരുന്ന് കാപ്പി കുടിക്കണം. ഇവിടെ എല്ലായിടം തുടച്ചിട്ട് തന്നെ കാപ്പി കുടിക്കണത്.
അമ്മ, എനിക്ക് വിശക്കണം അമ്മ, ഞാൻ കഴിച്ചിട്ട് തുടയ്ക്കാം അമ്മ.
കഴിക്കണത് പിന്നെ, ഇവിടെ തുടച്ചിട്ട് കാപ്പി കുടിച്ചാൽ മതി. വല്ലവരും വന്ന് കയറിയിരുന്നാലും. അയ്യോ എനിക്ക് വയ്യേ, അയ്യോ എനിക്ക് വയ്യേ. അയ്യോ എനിക്ക് വയ്യേ, അയ്യോ ദീപു ഓടി വാടാ മക്കളെ, എനിക്ക് വയ്യടാ, ഓടി വാടാ.
അമ്മ എന്ത് പറ്റി അമ്മ?
എനിക്ക് വയ്യടി, നീ ഭയങ്കര വെപ്രാളം പോലെ.
അമ്മ പേടിക്കണ്ട അമ്മ, നമുക്ക് ചേട്ടനെ വിളിക്കാം, ചേട്ടനെ വിളിച്ച് നമുക്ക് ആശുപത്രി പോകാമേ. ഛെ, കിട്ടുന്നില്ല അമ്മ. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാമേ, അത് കുടിച്ച് നമുക്ക് ആശുപത്രി പോകാമേ. എനിക്കമ്മ ഇത്തിരി വെള്ളം കുടിക്കമ്മ. ഇതാ, ഇത്തിരി വെള്ളം കുടിച്ച് വാ അമ്മ, നമുക്ക് ആശുപത്രി പോകാം. പതുക്കെ വാ, പതുക്കെ അമ്മ, പതുക്കെ പതുക്കെ പോകാം.